മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. കോട്ടയം പാലായിൽ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനിടെ പോലീസ് നിയന്ത്രണം മറികടന്ന് ബൈക്കോടിച്ച യുവാക്കൾ അറസ്റ്റിൽ. അതിരമ്പുഴ സ്വദേശി ജിഷ്ണു, കിടങ്ങൂർ സ്വദേശി സതീഷ്, കോതനല്ലൂർ സ്വദേശി സന്തോഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ബൈക്കിന് ഇൻഷുറൻസ് ഇല്ലെന്നും വണ്ടി കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ്.
അവിടെ വെച്ചോ.
ജോസി ബാബു ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ജോസി, എന്തായിരുന്നു സംഭവം? പ്രതികൾ എങ്ങനെയാണ് പിടിയിലാകുന്നത്?
ആ, ജീന, ഇന്നലെ പാലായിൽ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കായി രാഷ്ട്രപതി സന്ദർശനം നടത്തിയിരുന്നു. ഇതിന്റെ മുന്നോടിയായി ആ, നഗരത്തിൽ ചില ഗതാഗത നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് അതിരമ്പുഴ സ്വദേശിയായ ജിഷ്ണു, കിടങ്ങൂർ സ്വദേശി സതീഷ്, കോതനല്ലൂർ സ്വദേശി സന്തോഷ് എന്നിവർ മൂന്ന് പേർ ഒരു ബൈക്കിലെത്തി പോലീസ് ആ, നിയന്ത്രണങ്ങൾ മറികടന്ന് മുന്നോട്ട് പോയത്. ഇതേ തുടർന്ന് ഈ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ പാലാ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പ്രതികൾ ഉപയോഗിച്ച വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ, എന്തായാലും ഏഹ്, റോഡ് മാർഗം രാഷ്ട്രപതിക്ക് സന്ദർശനമില്ലായിരുന്നു, ഹെലികോപ്റ്റർ മാർഗമായിരുന്നു സന്ദർശനം. അതുകൊണ്ട് സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം മൂന്ന് പേർ വാഹനം സന്ദർശനത്തിൽ യാത്ര ചെയ്തതിനും ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തതിനും ആ, അതിൽ അതുകൂടാതെ ആ, നിയമപ്രകാരമുള്ള രേഖകളില്ലാത്ത വാഹനം ഉപയോഗിച്ച് പോലീസിന്റെ ആ, സുരക്ഷ ആ, മറികടന്നതിനുമായി ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വാഹനം കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജീന.
ശരി, ഏതായാലും വാഹനം കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. പ്രതികരണത്തിലേക്ക്.
ഏഹ് അവരെ ഇന്നിപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ നമ്പറൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഡൈവേർഷനെ പറ്റി അറിവില്ലാതെ ട്രിപ്പിളായിട്ട് വന്നു. പില്യൻ റൈഡർക്ക് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഇത് കാരണം പോലീസ് കൈ കാണിച്ചു, നിർത്തിയില്ല. ഇത് തന്നെയായിരുന്നു അതിനകത്തുണ്ടായിരുന്ന ഒരു ഒഫൻസ്. അതും പക്ഷേ വി വി ഐ പി വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത്രെട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരെ മൂന്നുപേരെയും റിട്ടേൺ ചെയ്തിട്ടുണ്ട്. വണ്ടി പരിശോധിച്ചപ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നടപടികൾക്കായിട്ട് കോടതിയിൽ കൊടുക്കുന്നുണ്ടായി.